എല്ലാവർക്കും Atmodaya യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ മൂലാധാര ചക്ര, അതായത് റൂട്ട് ചക്ര തകരാറിലായാൽ സംഭവിക്കുന്ന മാനസികവും ശാരീരികവും വൈകാരികവുമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും അവയെ നമുക്ക് എങ്ങനെ ബാലൻസ് ചെയ്യാം എന്നിവയെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിച്ചത്. ഇന്നത്തെ ഈ ടോപ്പിക്കിൽ sacral chakra തകരാറിലാകുമ്പോൾ സംഭവിക്കുന്ന മാനസികവും വൈകാരികവും ശാരീരികവുമായിട്ടുള്ള വിപത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ ഇവയെ എങ്ങനെ നമുക്ക് ബാലൻസ് ചെയ്ത് നിലനിർത്താൻ സാധിക്കും, അതുപോലെ sacral chakra വളരെ ആക്റ്റീവായി ബാലൻസായി നിലനിൽക്കുന്ന വ്യക്തികളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇവയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തിയുടെ നാഭിയുടെ താഴ്ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന എനർജി പോയിന്റിനെയാണ് sacral chakra എന്ന് പറയുന്നത്. ഇതിനെ സ്വാധിഷ്ഠാന ചക്രം, sex chakra എന്നീ നാമങ്ങളിലെല്ലാം sacral chakra അറിയപ്പെടുന്നു. അടിസ്ഥാനപരമായി ശരീരത്തിൻ്റെ ആഗ്രഹം പ്രത്യുൽപാദനമാണ്. ഇതില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുകയില്ല. sacral chakra വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ മാനങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാനും നമ്മുടെ ഉന്നതമായ മാനങ്ങളിലേക്ക് സഞ്ചരിക്കുവാനും സാധിക്കുകയുള്ളൂ. sacral chakra ബലഹീനമായി പ്രവർത്തിക്കുന്ന, അതായത് തകരാറിലായിട്ടുള്ള വ്യക്തികൾ അവരുടെ ശരീരങ്ങളിൽ ബന്ധനാവസ്ഥയിലാണ് നിലകൊള്ളുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അവരുടെ ശരീരത്തിൻ്റെ മാനങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാനോ അവരുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുവാനോ സാധിക്കുകയില്ല. അതായത് നിങ്ങളുടെ ശരീരത്തിൻ്റെ മാനങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ നിങ്ങളുടെ sacral chakra ആക്ടിവേറ്റ് ചെയ്യുകയും അതിനെ ശുദ്ധീകരിച്ച് നിലനിർത്തുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ നിലനിർത്തുമ്പോഴാണ് നിങ്ങളുടെ ശരീരമാനങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാനും നിങ്ങൾ സ്വതന്ത്രനാവുകയും ചെയ്യും. sacral chakra തകരാറിലാകുന്ന വ്യക്തികളെ മാനസികവും ശാരീരികവും വൈകാരികവുമായിട്ടുള്ള തലങ്ങളെ വളരെ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് പ്രത്യുൽപാദന ശേഷി ഉണ്ടായിരിക്കുകയില്ല. അതായത് ഇവർക്ക് പ്രത്യുൽപാദനം നടത്തുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നതാണ്. sacral chakra തകരാറിലായ വ്യക്തികളിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അമിത ലൈംഗികാസക്തി. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അവരുടെ ലൈംഗികതയിൽ തൃപ്തി നേടുവാനോ അവരുടെ ലൈംഗികത ഒരു ബാലൻസായിട്ട് നിലനിർത്തുവാനോ ഇവർക്ക് സാധിക്കുകയില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഉത്സാഹക്കുറവ്. ഇങ്ങനെയുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ഉത്സാഹമില്ലായ്മ എല്ലാ മേഖലകളിലും കാണുവാൻ സാധിക്കും. അതുപോലെ sacral chakra തകരാറിലായ വ്യക്തികളിൽ കണ്ടുവരുന്ന മറ്റൊരു മാനസിക പ്രശ്നമാണ് വികാര വിക്ഷോഭങ്ങൾ, അതായത് ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അവരുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് നിലനിർത്തുവാനോ മറ്റുള്ള ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുവാനോ ഇവർക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വ്യക്തികളുടെ ബന്ധങ്ങളിൽ എപ്പോഴും ഉലച്ചിലുകൾ തട്ടുകയും ഇവരുടെ ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോകുവാൻ ഇവർ വളരെയധികം പ്രയാസപ്പെടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള വ്യക്തികളിൽ കണ്ടുവരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് relationship issues. sacral chakra തകരാറിലായ വ്യക്തികളിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് സർഗാത്മക കഴിവില്ലായ്മ. ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ പ്രവർത്തന മേഖലകളിൽ ഇവർ പുറംതള്ളപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ വളരെയധികം പ്രയാസപ്പെടുന്നതായിട്ടും ഇവരുടെ സർഗാത്മക കഴിവുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള വ്യക്തികളുടെ സർഗാത്മക കഴിവുകൾ ജനങ്ങളുടെ മുമ്പിലോ ഇവരുടെ പ്രവർത്തന മേഖലകളിലോ ഇവർക്ക് പ്രകടിപ്പിക്കുവാൻ കഴിയുകയില്ല. ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വ്യക്തികൾ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുറന്തള്ളപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. sacral chakra സ്വാധീനിക്കുന്ന അവയവങ്ങൾ ഒരു വ്യക്തിയുടെ അണ്ഡാശയം, വൃഷണങ്ങൾ, ഗർഭപാത്രം എന്നീ അവയവങ്ങളെയാണ്. ആയതുകൊണ്ട് തന്നെ sacral chakra തകരാറിലായ ഈ അവയവങ്ങൾക്ക് രോഗങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾ ഇവരുടെ സേക്രൽ ചക്രയെ ശുദ്ധീകരിക്കുകയും ഇവയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ മാനസികവും ശാരീരികവും വൈകാരികവുമായിട്ടുള്ള പ്രശ്നങ്ങളെ മറികടക്കാവുന്നതാണ്. sacral chakra വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന വ്യക്തികൾ വളരെ സന്തോഷവാന്മാരും എല്ലാ സാഹചര്യങ്ങളോടും പൊരുത്തപ്പെട്ട് ജീവിക്കുവാനുള്ള കഴിവും അതുപോലെ തന്നെ എല്ലാ സമയത്തും ഇങ്ങനെയുള്ള വ്യക്തികൾ വളരെ ശുഭാപ്തി വിശ്വാസം വെച്ച് പുലർത്തുന്ന വ്യക്തികളുമായിരിക്കും. വ്യക്തികൾക്ക് ആരോഗ്യപരമായിട്ടുള്ള ലൈംഗികത, പ്രത്യുൽപാദനക്ഷമത എന്നിവയെല്ലാം ഇങ്ങനെയുള്ള വ്യക്തികളുടെ ഗുണങ്ങളാണ്. നമ്മുടെ എനർജി പോയിന്റ്സുകളെയും എനർജി ബോഡിയെയും ആക്ടിവേറ്റ് ചെയ്ത് നിലനിർത്തുന്നതിന് വേണ്ടിയും ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയും ഈ കാലഘട്ടത്തിൽ നിരവധി ഹീലിംഗ് മൊഡാലിറ്റീസുകൾ നിലവിലുണ്ട്. പ്രാണിക് ഹീലിംഗ്, റേക്കി എന്നിവയെല്ലാം ഇവയ്ക്ക് ഒരു ഉദാഹരണമാണ്. Crystal therapy, colours therapy, meditation എന്നിവയിലൂടെയെല്ലാം നമ്മുടെ എനർജി ബോഡിയെയും എനർജി പോയിന്റ്സിനെയും നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. ഇതുവരെ നിങ്ങളുമായി പങ്കുവച്ചത് sacral chakra തകരാറിലാകുന്ന വ്യക്തികൾക്ക് സംഭവിക്കുന്ന മാനസികവും വൈകാരികവും ശാരീരികവുമായിട്ടുള്ള വിപത്തിനെക്കുറിച്ചും ഇവയുടെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചുമാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു പുതിയ ടോപ്പിക്കുമായി കാണുന്നതുവരെ നന്ദി.